ആശുപത്രിയുടെ മതിൽക്കെട്ടിന് പുറത്തെ കാഴ്ചകളിലേക്ക് അവർ ഒന്നിച്ചിറങ്ങി. നൂറനാട് ലെപ്രസി സാനിറ്റോറിയത്തിലെ 30 അന്തേവാസികൾ.
ഒരിടത്തു ജനനം, ഒരിടത്തു മരണം, ചുമലിൽ ജീവിതഭാരം.
ആശുപത്രി സൂപ്രണ്ട് PV വിദ്യയാണ് അന്തേവാസികളുടെ മനസ്സിന്റെ മുരടിപ്പ് മാറ്റാൻ ഉല്ലാസയാത്ര എന്ന ആശയം മുന്നോട്ട് വെച്ചത്.
ഏറ്റവും സന്തോഷമുള്ള ഒരു അവസരമാണ്. പലർക്കും ഗുരുതരമായ മറ്റ് അസുഖങ്ങൾ ഉള്ളവരെയൊക്കെ മാറ്റി നിർത്തി ആരോഗ്യമുള്ളവരെ മാത്രം ഒരു ദിവസത്തേക്ക് ബീച്ചിൽ, അഴീക്കൽ ബീച്ചിലേക്കാണ് പോകുന്നത്.
ജനപ്രതിനിധികളും ജില്ലാ ഭരണകൂടവും എല്ലാ സഹായവും നൽകി.
ഏറെ സന്തോഷകരമായ കാര്യമാണ്. എല്ലാവരുടെയും അനുമതിയൊക്കെ മേടിച്ചിട്ടാണ് ഇത്തരമൊരു നീക്കം DMOയുടെയും സൂപ്രണ്ടിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ഇവിടെ നടന്നിട്ടുള്ളത്.
അഴീക്കൽ ബീച്ചിൽ 3 മണിക്കൂറോളം സംഘം ചെലവഴിച്ചു. നൂറനാട് ലെപ്രസി സാനറ്റോറിയത്തിലെ ജീവനക്കാരാണ് ഉല്ലാസയാത്രയ്ക്ക് ആവശ്യമായ ചെലവ് വഹിച്ചത്. Mathrubhumi News, Alappuzha.